ഇന്ന് പുതുതായി ഒരു ജില്ലയിൽ കൂടി അവധി പ്രഖ്യാപിച്ചു. ഇന്ന് തിരുവനന്തപുരത്ത് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ്. വിവിധ ജില്ലകളിലെ അവധി അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾ, അംഗനവാടികൾ, മതപഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചതായി ഫേക്ക് ന്യൂസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് ശരിയല്ല എന്നാണ് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുള്ളത്. കെ എസ് യു ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആർ എസ് എസ് പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ചാണ് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതേസമയം വിവിധ ജില്ലകളിൽ ജില്ലാ കലക്ടർമാർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അവധി വാർത്തയിലേക്ക് കടക്കാം. ഇടുക്കി ജില്ലയിലാണ് ആദ്യം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തുടർന്ന് തൃശൂർ ജില്ലയിലും വയനാട് ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് ഇവരെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിലൊന്നും അവധി അറിയിപ്പ് ലഭ്യമായിട്ടില്ല. ഏറ്റവും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.